അത് ദാമ്പത്യ ജീവിതത്തിൻ്റെ ജനറലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അതായത് ഒരു വ്യക്തി നല്ല പോലെ സാറ്റിസ്ഫൈഡായി ജീവിക്കുന്നുണ്ടെങ്കിൽ മറ്റൊരു വ്യക്തി നല്ല പോലെ സാക്രിഫൈ ചെയ്യുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. രണ്ടുപേര് തമ്മിൽ ഒരുമിച്ച് ജീവിക്കുമ്പോഴേ ഒരാൾ ഒരു തീരപ്രദേശവും മറ്റേയാളൊരു മലമ്പ്രദേശവും ആയിരിക്കും. അതായത് ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്കാണ് ഇതിങ്ങനെ ഒഴുകുക, കൂടുതലും ഒഴുകുക, അങ്ങോട്ടും ഒഴുകുന്നുണ്ടാവും. നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തീരപ്രദേശത്ത് നിന്ന് മലമ്പ്രദേശത്തിലേക്ക് ഒന്നും ഒഴുകില്ല. പക്ഷെ ഒരു ബന്ധത്തിൽ കുറച്ചൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് ഒഴുകുന്നുണ്ടാകും. പക്ഷെ കൂടുതലും ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്കായിരിക്കും കൂടുതൽ എല്ലാം ഒഴുകുന്നുണ്ടാവുക. അപ്പോൾ ഒരു വ്യക്തി ഹൈലി സാറ്റിസ്ഫൈഡായി ജീവിക്കുന്നുവെങ്കിൽ, എൻ്റെ ജീവിതം സുഖമായി പോകുന്നുണ്ടല്ലോ, വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ വ്യക്തി സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. ആ വ്യക്തി സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ വ്യക്തി ഒന്നുകിൽ പോസിറ്റീവായിട്ട് സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ടുണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മാനസിക പ്രയാസങ്ങളെയൊക്കെ മദ്യപിച്ചിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഏതോ ഒരു രീതിയിൽ ആ വ്യക്തി സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ ഈ മറ്റേ വ്യക്തി കൂടുതൽ പരാതിക്കാരായി മാറിയിട്ടുണ്ടാവും. എന്താ ഇവിടെ സംഭവിക്കുന്നത്? ഇതാണ് ഞാൻ പറഞ്ഞത്. ഒരു വ്യക്തി ഹൈലി സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മറ്റേ വ്യക്തി സാക്രിഫൈ ചെയ്യുന്നുണ്ടെന്നാണ് അർത്ഥം. ഒരു ദാമ്പത്യ ബന്ധത്തിൽ ഒരാൾ മറ്റേയാളേക്കാൾ കൂടുതൽ ആ ബന്ധം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി ഉണ്ടാവും. ഒരാൾക്ക് പെട്ടുപോയ അവസ്ഥയായിരിക്കും, മറ്റേ ആൾക്ക് കിട്ടിപ്പോയ അവസ്ഥയായിരിക്കും. ഈ കിട്ടിപ്പോയ ഒരാൾ അതിനെ നിലനിർത്താൻ ആഗ്രഹിക്കുന്നതിന് കുറേ കാരണങ്ങളുണ്ട്. ഒന്ന്, ആ വ്യക്തിയുടെ ഗതികേട് കൊണ്ടായിരിക്കും, ജീവിതത്തിന് വേറെ ആശ്രയങ്ങളില്ലാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ സൊസൈറ്റി എന്തു ചിന്തിക്കും എന്ന് ചിന്തിച്ചിട്ടായിരിക്കും. അങ്ങനെ കുറേ കാരണങ്ങളുണ്ടാവും. ഒരു വ്യക്തിക്ക് ഒരു ബന്ധം കൂടുതൽ ആവശ്യമുണ്ടാവും മറ്റേയാളേക്കാൾ കൂടുതൽ. അപ്പോൾ ആർക്കാണോ ഈ ബന്ധം കൂടുതൽ ആവശ്യമുള്ളതായിട്ട് തോന്നുന്നത്? ഇപ്പോൾ എനിക്കാണ് എൻ്റെ റിലേഷൻഷിപ്പിൽ ഈ റിലേഷൻ നിലനിർത്തേണ്ടത് വളരെ ആവശ്യമായിട്ട് എനിക്കാ തോന്നുന്നതെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ സാക്രിഫൈ ചെയ്യുവാൻ കൂടുതൽ റെസ്പോൺസിബിലിറ്റി എനിക്കാണ്. രണ്ടാളും ഒരുപോലെ സാക്രിഫൈ ചെയ്യണ്ടേ? ആ ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല. ഈ ചോദ്യം അവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവർക്കും എല്ലാ ഇമോഷനും ഒരുപോലെ ആകണമെന്നില്ലല്ലോ. അപ്പോൾ ആർക്കാണോ ഇത് കൂടുതൽ വേണമെന്ന് തോന്നുന്നത് ആ വ്യക്തി സാക്രിഫൈ ചെയ്യാൻ തയ്യാറായിരിക്കണം. നമ്മൾ വീട്ടിലൊരു പട്ടിയെ വളർത്തുന്ന ഉദാഹരണം പറയാം. ഞാൻ ദാമ്പത്യ ബന്ധമായിട്ടൊരു പട്ടിയെ എക്സാമ്പിൾ ചെയ്യല്ല, പക്ഷെ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞുതരാം. നമ്മളൊരു പട്ടിയെ വളർത്തുന്നുവെങ്കിൽ ആ പട്ടി കുരയ്ക്കുന്നത് നമ്മൾ സഹിക്കേണ്ടി വരും. ആ പട്ടിക്ക് സമയാസമയം ഭക്ഷണം കൊടുക്കണം. നമുക്ക് ദൂരയാത്രകൾ പോകുമ്പോൾ അതൊരു റിസ്ക്കാണ്. അതിൻ്റെ മലമൂത്രാദികളൊക്കെ ഹാൻഡിൽ ചെയ്യണം, നമ്മളതിൻ്റെ കൂട് വൃത്തിയാക്കണം, കുളിപ്പിക്കണം. ഒരുപാട് സാക്രിഫൈ ചെയ്യേണ്ടി വരുന്നുണ്ട് നമുക്ക് ആ പട്ടിയെ വളർത്താൻ വേണ്ടി. ആ പട്ടി നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യൂ, എന്നെ വളർത്തുന്നു. നമുക്ക് വേണമെങ്കിൽ വളർത്തിയാൽ മതി അല്ലേ? അപ്പം നമ്മൾ ഈ ത്യാഗങ്ങൾ ഏറ്റെടുക്കുവാൻ തയ്യാറാണെങ്കിൽ ഒരു പട്ടി വീട്ടിലുണ്ടായിരിക്കും. ആ പട്ടി വീട്ടിലുണ്ടായതുകൊണ്ട് എന്താ ഗുണം? ചിലപ്പോൾ ഒരു കാവൽ ഗുണം ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഒരു സ്നേഹം, കുറച്ച് സമയം പോകാനൊക്കെ ഉപകാരമായിരിക്കും. ഇനി നിങ്ങൾക്ക് ഈ സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഓപ്ഷൻ നിങ്ങൾ പട്ടിയെ വളർത്താതിരിക്കുക എന്നുള്ളതാണ്.
ഇതേപോലെ പട്ടി നമ്മളോട് ആവശ്യപ്പെട്ടിട്ടില്ല അതിനെ വളർത്താൻ, നമുക്ക് ആവശ്യമുണ്ട് അതിനെ. പക്ഷെ ദാമ്പത്യ ബന്ധത്തിൽ വരുമ്പോൾ അത് അങ്ങനെയല്ല. രണ്ടുപേരും ഒരു മൊമെൻറ്റിൽ ആവശ്യമുള്ളതുകൊണ്ട് തന്നെയാണ് വിവാഹം കഴിച്ചിട്ടുണ്ടാവുക. പക്ഷേ വിവാഹശേഷം ഒരാൾക്ക് ഇത് അത്ര ശരിയായില്ല എന്ന് തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ ആ ആൾ പതുക്കെ വിഡ്രോ ആവും. അപ്പോൾ മറ്റേ ആളുടെ ഉത്തരവാദിത്വമാണ്, ആർക്കാണോ ഈ ബന്ധം കൂടുതൽ ആവശ്യമുണ്ടെന്ന് തോന്നുന്നത് ആ വ്യക്തിയുടെ ഉത്തരവാദിത്വമാണ് അവിടെ സാക്രിഫൈ ചെയ്യുക എന്നുള്ളത്. ഈ പറഞ്ഞതിനെ തെറ്റിദ്ധരിക്കാനും പാടില്ല. ജീവിതത്തെ തന്നെ നശിപ്പിക്കുന്ന തരത്തിൽ ഒരാൾ നമ്മളെ അബ്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സാക്രിഫൈസ് ചെയ്യാനൊന്നും പോകരുത് കേട്ടോ. അവിടെ പോയി കേസ് കൊടുക്കണമെന്ന് ഞാൻ പറയുള്ളൂ. പക്ഷേ ചെറിയ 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 കാര്യങ്ങളിലൊക്കെ നമ്മൾ സാക്രിഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഈ വാക്ക് എപ്പോഴും മനസ്സിൽ വെച്ചാൽ മതി, ആർക്കാണ് ഇത് വളരെയധികം ആവശ്യമെന്ന് തോന്നുന്നത്. കാരണം ഒരു വലിയ ബഹളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പറ്റില്ലെങ്കിൽ പോയിക്കോ എന്ന് പറയും, അല്ലെങ്കിൽ പറ്റില്ലെങ്കിൽ എന്നെ ഡിവോഴ്സ് ചെയ്തോ എന്ന് പറയാൻ മറ്റേ ആൾക്ക് പറ്റും, പക്ഷേ നിങ്ങൾക്ക് പറ്റുണ്ടാവില്ല. അപ്പോൾ ആർക്കാണോ അത് പറയാൻ പറ്റാത്തത് ആ വ്യക്തി സാക്രിഫൈ ചെയ്യാൻ തയ്യാറാവണം. ഒന്നുകിൽ സാക്രിഫൈ ചെയ്യുക, അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കട്ട് ചെയ്യുക. ഇതേവിടെ ഓപ്ഷനുള്ളൂ.